ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രത്യേകത മുത്തുനബി സല്ലാ അല്ലൈവി തങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുക്കും അത് നമ്മളൊരു പ്രത്യേകതയാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പൈസ ഇലവാക്കൽ റബി ഉള്ളാ വല്ല പന്ത്രണ്ടിനാണ് അങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെയാണ് ഇനി അങ്ങനെ തന്നെ വേണ്ടത് റബി ഉള്ളാ വല്ല പന്ത്രണ്ടായാല് പതിനീങ്ങളാണ്ടിനേക്കാൾ മതിരച്ചൂർ വാർഷികത്തിനേക്കാൾ കഥാപ്രസംഗ പരിപാടിയേക്കാൾ വലിയൊരു നാളിനേക്കാൾ ചെറിയൊരു നാളിനേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുക റബിയുൽ അവൽ പന്ത്രണ്ടിനാണ് എന്താ കാരണം റബിയുൽ അവൽ പന്ത്രണ്ട് നബിയുടെ ജന്മദിനം അല്ല റസൂലിൻ്റെ ജന്മദിനവും അല്ല റബിയുൽ അവൽ പന്ത്രണ്ട് മുഹമ്മദിൻ്റെ ജന്മദിനമാണ് സാഹുഅള്ളി വസ്സലം മുഹമ്മദിനെ സല്ലാ വല്ലമയെ മനസ്സിലായാലാണ് നബിയേയും റസൂലിനെയും മനസ്സിലാവുക നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണ ഞാൻ ഈ പറഞ്ഞത് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായി പരിചയപ്പെടുത്തിയിട്ടുള്ളത് സയ്യിന അബുബക്കറിന് സിദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുനിന്റെ പ്രത്യേകത എന്താ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാണ് ബഹുമാനപ്പെട്ട സൈദുന സിദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുനിന്റെ പ്രത്യേകത പ്രത്യേകത മനസ്സിലാക്കി എന്നുള്ളതാണ് സുദ്ദീഖ് റലിഅള്ളഹുൻ ഒരിക്കൽ കച്ചവടത്തിന് വേണ്ടി പോയി കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വഴിയിൽ നിന്ന് മക്കയിൽ ഇല്ലാത്ത കുറെ സാധനങ്ങൾ വാങ്ങി മടങ്ങി വന്നു ആ കൊടുന്ന സാധനങ്ങൾ ഇങ്ങനെ വയ്ക്കുന്നതിൻ്റെ ഇടയിൽ ലാനത്തുണ്ടായി അലയായ അബൂജായി ചെന്നിട്ട് വെല്ല ബാക്കിങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു അബോക്കരെ പുതിയ വല്ല വിവരം എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു അബോക്കർ എന്നല്ല അന്നത്തെ പേര് അബ്ദുൽ എന്നാണ് കേട്ടോ ഞമ്മക്ക് പറയാൻ പറ്റിയ പേര് അതായത് പറഞ്ഞു തന്നേളും ഇല്ല പുതിയ പേരൊന്നും ഇല്ലായിരുന്നു ആ എൻ്റെ വലിയ അടുത്ത കൂട്ടുകാരൻ ഉണ്ടല്ലോ മുഹമ്മദ് പറയുന്നുണ്ട് കാരണം സിദ്ദീഖ് അദി അള്ളാഹുവിന്റെ നേരെ പെരേ പോയിട്ടൊന്ന് കുഴിച്ചിങ്ങാണ്ട് കന്തൂറൊക്കെ മാറ്റിയിട്ട് നബി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു മുഹമ്മദെ സല്ല അള്ളാസ്ലം ഞാൻ കേൾക്കുന്ന വിവരം ശരിയാണോ ചോദിച്ചു ആ ശരിയാണ് അള്ളാഹുവിനെ നബിയാക്കിയിട്ടുണ്ട് എനിക്ക് ഖുറാൻ ഇറങ്ങിയിട്ടുണ്ട് ഇക്കരബിസ്മി റബിക്ക് അല്ലെ ഹലക്ക് ഹലക്കൽ ഇൻസാനം ഇന്നലക്ക് നന്നഭ ശുദ്ധീക്തി അള്ളാഹുനെ പറഞ്ഞു ഞാനത് വിശ്വസിച്ചു അറു എൻ്റെ കാരണം ഈ നുഭവത്തിന് മുമ്പുള്ള മുഹമ്മദിനെ ശ്രദ്ധിക്കാൻ അറിയാം എന്നുള്ളതാണ് കാരണം നല്ലവണ്ണം ആലോചിക്കട്ടോ കിട്ടി നബി ആയതിനു ശേഷം ആദ്യം ചെയ്യുന്നത് അബൂ കുബൈസ് എന്ന മലൻ്റെ മേലേക്ക് തൻ്റെ കുടുംബക്കാരെ വിളിച്ചു വരുത്താണ് എന്നിട്ട് ചോദിക്കുകയാണ് ഈ മലയുടെ അപ്പുറത്ത് ഒരു ശത്രു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുമോ അബൂ കുബൈസ് മല നിങ്ങൾ കണ്ടുകീണോ ഹറമിൻ്റെ അടുത്ത് നമ്മൾ സഫാമറുവിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പാലസ് കാണുമല്ലോ ആ പാലസ് നിൽക്കുന്ന സ്ഥലമാണ് അബൂ കുബൈസ് മല അതിൻ്റെ ഒരു പുറത്താണ് ആമിനാബിവി താമസിച്ചിരുന്ന വീട് ലൈബ്രറി ഉള്ള സ്ഥലം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിന്ദാവോദ് ബിൽഡിങ് അവിടെയാണ് സിദ്ദീഖ് ശുദ്ധീകൃത അള്ളാവിനിൻ്റെ പെര അതായത് അബു കുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾ താമസമുണ്ട് അന്ന് ഇപ്പോഴല്ല അന്ന് രണ്ട് ഭാഗത്തും ആൾ ആൾതാമസമുണ്ട് ഈ മലൻ്റെ മേലെ കയറിയിട്ട് ചോദിക്കുകയാണ് ഈ മലൻ്റെ അപ്പുറത്ത് ഒരു ശത്രു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക ഓല് പറഞ്ഞു നീ പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കും ആ നീ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അത് ഈ നാല്പത് വയസ്സിന് മുമ്പുണ്ടായ സംഗതിയാണ് അതങ്ങ് ആണ് മുഹമ്മദ് നബി കൽബ് കയർ എന്ന് പറയുന്നത് വിശ്വസിക്കുന്നതിനേക്കാൾ പ്രയാസമുണ്ട് മുഹമ്മദീയത്തിനെ വിശ്വസിക്കാൻ അതങ്ങണ്ട് കയറ്റലാണ് സുന്ന പണി അതുകൊണ്ട് റബിയല്ല നബിയുടെ ജന്മദിനുമല്ല റസൂലിൻ്റെ അല്ല മുഹമ്മദിന്റെ ജന്മദിനമാണ് എന്നിട്ട് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയാണ് നബി ആയത് അതാണ് സംഗതി യഥാർത്ഥത്തിൽ ഖുർആൻ ഷെരീഫ് മുഹമ്മദ് നബി നബി തെളിവാണ് ഖുർആൻ അമ്മക്ക് ഇറങ്ങിയതല്ലല്ലോ ഖുർആാൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ് നിസ്കാരം അള്ളാഹു തലേ അമ്മക്ക് എന്നതല്ല നിസ്കാരം അള്ളാഹു മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി അമ്മക്ക് എന്നതാണ് നോലുമ്പോ അള്ളാഹുത്തേ അമ്മക്ക് എന്നതല്ല നോലുമ്പോ അള്ളാഹു മുഹമ്മദ് നബി അലൈഹി നമുക്ക് കൊടുത്തിട്ട് നബി തങ്ങളെ അമ്മക്ക് എന്നതാണ് അള്ളാഹു തന്നത് മുഹമ്മദ് ഇയായ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാകുന്നു എന്ന് മുഹമ്മദ് നബി നബിഹു അലൈ വസ്സലാദങ്ങൾ പറഞ്ഞിട്ടുണ്ട് വിചാരണക്ക് വിളിക്കാൻ നമ്മളെ ആയിരിക്കും എന്റെ കാരണം മുഹമ്മദ് നബി നബിഹുലി നാളെ ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് നമ്മൾക്കായിരിക്കും എന്റെ കാരണം മുഹമ്മദ് നബി സല്ലാസ്വലം ആണ് കാരണം അതുകൊണ്ട് അലുസന്നെ ആളുകളുടെ ഒന്നാമത്തെ പ്രത്യേകത മുത്ത് അടങ്ങാത്ത താല്പര്യം അതുകൊണ്ട് നമ്മളെ പഴയ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പൈസ ലുവാക്കും റബി അല്ലാല് പന്ത്രണ്ടിന് റബിലി പന്ത്രണ്ടിന് നബിദിന പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിട്ട് സദർ ചോദിക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ സമയം ഉണ്ടാവോന്ന് കാരണം ഇതിങ്ങനെയൊരു കൈയ്യണേനുസരിച്ച് അടിയന്നിങ്ങനെ കയറി വരും അപ്പം സദർ ഉസ്ഥാദ് പരിപാടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു പത്ത് നാല്പത് മിനിറ്റ് ബാക്കി വെച്ചിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ കയറിയിട്ട് അങ്ങോട്ട് പാടും അപ്പോൾ ഗൾഫിൽ നിന്ന് ലീബിന് വന്ന കുട്ടികൾ ഉണ്ടാവും ഓലെ കീശലുണ്ടാവും അഞ്ഞൂറിൻ്റെ നോട്ട് അതിനെടുത്തിട്ട് കവറിലിട്ടിട്ട് ഇങ്ങനെ കൊടുക്കും ഏറ്റവും കൂടുതൽ പൈസ അലവാക്കൽ റബില എന്തേ മുഹമ്മദ് നബിയോടുള്ള അടങ്ങാത്ത താല്പര്യം സുന്നികളുടെ വലിയ പ്രത്യേകതയാണ് നമ്മളെ മൊത്ത നാട്ടിൽ ഒരു മൊഹറം മാസം പറഞ്ഞാല് തുടങ്ങും കുട്ടികൾക്ക് നബി പരിപാടിക്ക് പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും ഒക്കെ കൊടുക്കരു അതേ സമയത്ത് നമ്മളല്ലാത്തവർ തുടങ്ങും മുഹമ്മദ് സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്താ സംഗതി സിന്യളല്ലാത്തരും നമ്മളുടെ വ്യത്യാസം മുത്തുനബിയോടുള്ള താല്പര്യത്തിലാണ് രണ്ടാമത്തെ കാര്യം എന്ന് നമ്മുടെ വലിയൊരു പ്രത്യേകതയാണ് അള്ളാഹു ബഹുമാനിക്കാത്തതിനെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യും അതാണ് അള്ളാഹുവിന്റെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അത് ഹൃദയത്തിൽ തക്കവയുണ്ട് എന്നതിന്റെ തെളിവാണ് നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല നിസ്കാരത്തെ കളിയാക്കിയാൽ നോമ്പോറ്റില്ലെങ്കിൽ നോമ്പോറ്റിയിലെങ്കിൽ കാഫിറാവൂലാവുന്നേ ഉള്ളൂ നോമ്പിനെ പരിഹസിച്ചാൽ കാഫിറാവു പള്ളിയിൽ കയറിയില്ലെങ്കിൽ ആൾ ഇസ്ലാം എന്ന് പുറത്തു പോകില്ല കയറിയിട്ട് മൂത്രാക്കിയാൽ എന്ന് പുറത്തു പോകും സംഗതി അപ്പോൾ പള്ളിക്ക് കയറിയില്ലെങ്കിൽ കാഫിറാവൂല പള്ളി കയറിയിട്ട് മൂത്രമാക്കിയാൽ മുർത്തദ് ആവും മുസാഫ് എടുത്തില്ലെങ്കിലും മുർത്തദ് ആവില്ല മുസാഫ് എടുത്തിട്ട് അതിൽ മ്ലാച്ചമാക്കിയാൽ അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോകും ബഹുമാനത്തിന് വലിയ സ്ഥാനമുണ്ട് എല്ലാ ബഹുമാനങ്ങൾക്കും ഇത് ആളുകളുടെ വലിയൊരു പ്രത്യേകതയാണ് അള്ളാഹു ബഹുമാനിച്ച ആളുകളെ നമ്മൾ ബഹുമാനിക്കും അള്ളാഹു സുബാനോത്തേല ബഹുമാനിക്കാത്തതിനെ നമ്മൾ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യും ബദരി കൂടെ നമുക്ക് വലിയ ആദരവാണ് എന്താ കാരണം അള്ളാഹു തേലക്കും അവരോട് വലിയ ആദരവാണ് അവരെ മതി ചെയ്തുകൊണ്ട് അള്ളാഹു റബ്ബുല്ല സംസാരിച്ചിട്ടുണ്ട് സ്വഹാപത്തിരിക്കുന്ന സദസ്സിലേക്ക് ബദറിൽ പങ്കെടുത്ത ഒരാൾ വന്നാൽ പ്രത്യേകമായ സീറ്റ്